ഹലോ ഓൾ, ഇന്നത്തേത് കർക്കിടക വാവ് സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പം ഞാൻ റെഡിയായിട്ട് അമ്മയുടെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. വീട്ടിൽ ബലി ഇട്ടത് കൊണ്ട് തന്നെ കുഞ്ഞ് സദ്യ വീട്ടിലൊരുക്കുന്നുണ്ട്. സോ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. ഏകദേശം ഒരു 11:30 12 മണിയൊക്കെ ആയി ഞാൻ അങ്ങോട്ട് പോയപ്പം. നമുക്കറിയാം വയനാട്ടിൽ ഇപ്പോൾ ഒരു ഇൻസിഡൻറ്റ് നടന്നതുകൊണ്ട് എല്ലാവരും അങ്ങനെ സെലിബ്രേഷൻ മൂഡിലൊന്നും അല്ല, ബട്ട് സ്റ്റിൽ നമ്മളിങ്ങനെ ബലി കൊടുക്കുമ്പോൾ വീട്ടിൽ സദ്യ വെക്കാറുണ്ട്. സോ അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പം ഞാനും നിധിക്കൂട്ടനുമാണ് ഫസ്റ്റ് പോകുന്നത്. ഏട്ടൻ ജിമ്മിൽ പോയിട്ടേ വരത്തുള്ളൂ. ഞങ്ങൾ പോകുന്നത് കണ്ടാൽ വലിയ ഹിമാലയത്ത് പോകുന്ന പോലെയാണ് ആ ഒരു ഗെറ്റപ്പൊക്കെ കണ്ടാൽ തോന്നുന്നത്. കാരണം ഈ നട്ടപ്പുറ വെയിലത്ത് ഇങ്ങനെയൊക്കെ പോയില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ അവിടെ എത്തുമ്പോൾ കരിഞ്ഞൊരു ഊപ്പാട് വരും. സോ ഇങ്ങനെയാണ് ഞങ്ങൾ എന്നും സ്കൂളിലാണെങ്കിലും ഞാൻ ഇങ്ങനെയാണ് വിളിക്കാൻ പോകുന്നത്. എവിടെ പോയാലും ഞാൻ ഇങ്ങനെ പോകത്തുള്ളൂ. അപ്പം ഞങ്ങൾ അവിടെ വീട്ടിൽ ഇനി ബാക്കി ഞാൻ വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം. അമ്മ മിക്കവാറും എനിക്ക് ചെല്ലുമ്പോൾ എന്തായാലും വഴക്ക് കിട്ടും ലേറ്റായതിന്. അങ്ങനെ ഞങ്ങൾ വീടെത്തി. അപ്പം അമ്മ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ന്യൂസ് പേപ്പറൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ചെന്നപ്പോൾ എനിക്ക് ഒരു ഡോസ് വഴക്ക് കിട്ടിയായിരുന്നു ലേറ്റായതിന്. പിന്നെ ചെന്നപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി, നിധിക്കുട്ടിൻ്റെ ഡ്രസ്സ് മാറ്റി. പിന്നെ ഞാൻ നേരെ കിച്ചണിലോട്ടാണ് പോയത്. എന്തൊക്കെയാണ് ഉണ്ടാക്കിയെന്നറിയണ്ടേ. അപ്പോൾ അവിയലാണ് ഉണ്ടാക്കിയിരുന്നത്. പിന്നെ ഈ പൊട്ടറ്റോ വെച്ചിട്ടൊരു കറിയില്ലേ അതുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ക്യാബേജ് തോരനുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പരിപ്പുണ്ടായിരുന്നു, പരിപ്പ് കറി ഉണ്ടായിരുന്നു. പിന്നെ പുളിശ്ശേരി ഉണ്ടായിരുന്നു. പിന്നെ സാമ്പാർ, ബീട്രൂട്ട് പച്ചടി, പിന്നെ അല്ലാത്തൊരു പച്ചടി ഉണ്ടായിരുന്നു. പിന്നെ നോർമൽ നമ്മുടെ റൈസ്. വീട്ടിൽ അച്ഛന് കുറച്ച് ഫാമൊക്കെ ഉള്ളതുകൊണ്ട് ജോലിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കും കൂടി ഫുഡ് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ 2 പായസം ഉണ്ടായിരുന്നു, പപ്പടവും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഫുഡ്. പിന്നെ അമ്മയെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വീട്ടിലെ ഒരു ആൻറ്റി വീക്ക്ലി വരാറുണ്ട് ട്വൈസ്. അപ്പോൾ ആ ആൻറ്റിയാണ് കേട്ടോ ഇത്. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ട് അന്തം വിട്ട് നോക്കിയതാണ്. പിന്നെ ഞങ്ങൾ വെച്ചു കൊടുക്കാറുണ്ട് ഫുഡ് കഴിക്കുന്നതിന് മുന്നേ. ഇത് അമ്മയുടെ അച്ഛനാണ്, ഇത് അച്ഛൻ്റെ അച്ഛൻ. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും കൂടെ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് വെക്കാറുണ്ട്. അപ്പോൾ അമ്മയും നിധിക്കുട്ടനും കൂടെയാണ് അതെല്ലാം സെറ്റ് ചെയ്തത്. ഞങ്ങളെല്ലാ കറികളും ഇങ്ങനെ ഇലയിൽ വെച്ച് നല്ല സെറ്റാക്കി വെക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കാക്കയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇലയിൽ എല്ലാ കറികളും ചോറും പായസവും എല്ലാം ആയിട്ട് ഇങ്ങനെ വെക്കും. കുറച്ച് കഴിയുമ്പം കാക്ക വന്ന് അതിങ്ങനെ കഴിക്കും. അപ്പോൾ നമുക്കറിയാം നമ്മുടെ സങ്കല്പം എന്ന് വെച്ചാൽ മരിച്ച നമ്മൾ ആർക്കാണോ വെച്ച് കൊടുത്തത് അവർ കഴിച്ചു എന്നുള്ളതാണ്, അങ്ങനെ ഒരു കൺസെപ്റ്റാണ്. അപ്പോൾ നമ്മൾ അതും ചെയ്യാറുണ്ട്. പിന്നെ ഒരു ഫുഡൊക്കെ ഞങ്ങളെല്ലാം വിളമ്പി എല്ലാം റെഡി ആയിട്ടിരുന്നു. പിന്നെ ഇന്ന് ഇതിനിടയ്ക്ക് നിധിക്കുട്ടനാണ് കേട്ടോ ഇന്ന് ഫുൾ ഹെൽപ്പ് ചെയ്തത്. അച്ഛനാണ് വിളമ്പിയത്, അതിനെല്ലാം ഹെൽപ്പ് ചെയ്തത് നിധിക്കുട്ടനാണ്. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ പോയി ഒന്ന് ഇല നോക്കിയപ്പം അത് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എല്ലാ കാക്കയും വന്ന് കഴിച്ചു. പിന്നെ ഏട്ടൻ വരാൻ ലേറ്റ് ആയതുകൊണ്ട് അച്ഛനും നിധിക്കുട്ടനും അമ്മയും കൂടെയാണ് ഫസ്റ്റ് കഴിച്ചത്.
ജോലി മറ്റേ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ജോലിക്കാരുണ്ടായിരുന്നു, അവർ കഴിച്ച് അവർക്കാണ് ഫസ്റ്റ് കൊടുത്തത്. അത് കഴിഞ്ഞിട്ടാണ് അമ്മ അച്ഛനും ഇരുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഏട്ടൻ വന്നു. അങ്ങനെ ഞാനും ഏട്ടനും കൂടെയാണ് ഫുഡ് കഴിച്ചത്. അപ്പോഴും നിധിക്കൂട്ടനെ വന്ന് ഓരോ കമൻട്രിയൊക്കെ പറഞ്ഞ് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഏട്ടൻ തിരിച്ച് വീട്ടിൽ പോയി. ഞാനും അമ്മയും നിധിക്കൂട്ടനും കൂടി ഈവനിങ് അമ്മയുടെ വീട്ടിലോട്ട് പോയി കേട്ടോ. എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഞങ്ങൾ അവിടെ പോകാറുണ്ട്. എല്ലാവരും ആ ഡേ അവിടെ ഒത്തുകൂടാറുണ്ട്. അപ്പോൾ ഉണ്ടായിരുന്ന സമയത്തും അങ്ങനെ തന്നെയായിരുന്നു, ഇപ്പോഴും ഞാൻ എല്ലാവരും അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ഈ ഗ്രീൻ കളർ ചുരിദാർ ഇട്ടേക്കുന്നതാണ് കേട്ടോ അമ്മയുടെ ഏറ്റവും മൂത്ത ചേച്ചി. പിന്നെ ഇതാണ് അമ്മുമ്മ. പിന്നെ ഇതിൽ ഏറ്റവും ലാസ്റ്റ് ഇരിക്കുന്നതാണ് കേട്ടോ അമ്മയുടെ അനിയത്തി. നിധിക്കൂട്ടിന് കളിക്കാൻ അല്ലിയെ കിട്ടിയപ്പോൾ പിന്നെ ആരെയും വേണ്ട, പിന്നെ വിളിച്ചാൽ വരത്തൂല, കുറച്ചും കൂടെ കഴിഞ്ഞ് പോവാ അമ്മയാന്ന് പറഞ്ഞിട്ടിരിക്കും. ഇത് അമ്മയുടെ രണ്ടാമത്തെ ചേച്ചിയുടെ മോളും മക്കളുമാണ് കേട്ടോ. എല്ലാവരും വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര കളിയും എല്ലാം അങ്ങ് പെട്ടെന്ന് ടൈം പോകും. ഈ ബ്ലൂ സാരിയാണ് അമ്മയുടെ രണ്ടാമത്തെ ചേച്ചി. അപ്പോൾ ഇതാണ് കേട്ടോ അമ്മയുടെ ഫാമിലി. ഇത്ര പേരല്ല കേട്ടോ, ഇനി ഒത്തിരി ആൾക്കാരുണ്ട്. ഇന്നിപ്പോൾ ഇത്രയും ആൾക്കാരെ വന്നിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.